ജീവിതഗാന നൗക എന്ന യൂട്യൂബ് ചാനലിന്റെ പൊതു ഇടങ്ങളിലെ സംഭാഷണ വേദിയിൽ സഖാവ് പുഷ്പൻ അനുസ്മരണ യോഗം.
സഹന സമരനായകൻ സഖാവ് പുഷ്പൻ ഇന്നലെ നമ്മളെ വിട്ടുപിരിഞ്ഞു. ജീവിക്കുന്ന രക്തസാക്ഷിയായിരുന്ന സഖാവ് പുഷ്പനും കൂടി നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ഡിവൈഎഫ്ഐ കണ്ടക്കൈ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു അനുസ്മരണ പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
വേണ്ടി ബ്ലോക്ക് സെക്രട്ടറി സഖാവ് തിരുവനന്തപുരത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
വഴിയുടെ ഇരുവശത്തുമായി പുഷ്പേട്ടന്റെ ചിരിക്കുന്ന മുഖമുള്ള ഫ്ലക്സ് ബോർഡുകളാണ് ഞങ്ങൾ കണ്ടത്. മരണം മുന്നിൽ കണ്ട് ആ മരണത്തെ അതിജീവിച്ച് ആ മരണത്തിന്റെ വേദന, ആ വേദനയേക്കാളധികമുള്ള വേദന ശരീരത്തിൽ പേറി ജീവിക്കുമ്പോഴും പുഞ്ചിരിയോടുകൂടി മുഴുവൻ ആളുകളെയും ഈ ലോകത്തെയും നോക്കാൻ ഈ സമൂഹത്തെ പഠിപ്പിക്കുന്ന ചിത്രമായിരുന്നു പുഷ്പേട്ടന്റെ മുഖം. നിങ്ങൾക്ക് മരണശേഷവും ആ മുഖം ഓർത്തെടുക്കാൻ വേണ്ടി സാധിക്കും. നാടായ നാടുനീളെ വെച്ചിട്ടുള്ള ഈ ഫ്ലക്സുകളിലൊക്കെ ഉള്ള അദ്ദേഹത്തിന്റെ മുഖമെന്ന് പറയുന്നത് ഒരു പ്രതിസന്ധിയെ എങ്ങനെ പുഞ്ചിരിയോടെ അതിജീവിക്കാമെന്ന് ലോകത്തെ പഠിപ്പിക്കുന്ന ചിത്രമാണ് എന്നാണ് ഈ അവസരത്തിൽ ഓർത്തെടുക്കാനുള്ളത്. ഞാനോ നിങ്ങളോ ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ശരീരത്തിൽ പേറുന്ന ഈ വേദന സഹിക്കാൻ പറ്റാതെ, ആ വേദന താങ്ങാനാവാതെ, ജീവിതം എങ്ങനെ മുന്നോട്ട് നീങ്ങണമെന്ന് അറിയാതെ പ്രയാസപ്പെട്ട് ആശങ്കപ്പെട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുമായിരുന്നു. പക്ഷേ പോരാളികളുടെ പോരാളി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, ജീവിക്കുന്ന രക്തസാക്ഷി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പുഷ്പേട്ടൻ തന്റെ ശരീരത്തിനേറ്റിട്ടുള്ള ഈ ആഘാതത്തെ അതിജീവിക്കുന്നതിനു വേണ്ടി തന്റെ മനോധൈര്യത്തെ ഉപയോഗപ്പെടുത്തി എന്നാണ് നമുക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കാണാൻ വേണ്ടി പറ്റുന്നത്. അതും ചുരുങ്ങിയ ദിവസങ്ങളോ മാസങ്ങളോ അല്ല. വിവിധ ചാനലുകൾക്കകത്ത് ബൈറ്റുകൾ വന്നു. ആ ബൈറ്റുകളിലും ചാനലുകളിൽ അദ്ദേഹവുമായി അടുപ്പമുള്ള ആളുകൾ പങ്കുവെച്ച കുറിപ്പുകളിലുമൊക്കെ വായിച്ചെടുക്കാൻ പറ്റിയൊരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്, പ്രതിസന്ധിയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുമ്പോൾ ജീവിതം എങ്ങനെ മുന്നോട്ട് തള്ളി നീക്കണമെന്ന് ആശങ്കപ്പെടേണ്ട ഒരു സഖാവ് എന്ന നിലയിൽ ആ ആശങ്കയൊന്നും ഒട്ടും മുഖത്ത് പ്രതിഫലിപ്പിക്കാതെ ചിരിച്ച മുഖവുമായി അവരെ വിളിച്ച് അടുത്തിരുത്തി അവരോട് സംസാരിച്ച് തമാശകൾ പറഞ്ഞ് തിരികെ പുഷ്പേട്ടന്റെ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ ആശങ്കയോട് കൂടി പോയ മനസ്സിനകത്തേക്ക് കൂടുതൽ ആവേശവും ഊർജവും പകരുന്ന നിലയിലേക്ക് തിരികെ പോകാൻ വേണ്ടി പറ്റുന്ന സാഹചര്യമായിരുന്നു പുഷ്പേട്ടൻ തന്റെ വീട്ടിനകത്ത് വരുന്ന ആളുകൾക്ക് ഒരുക്കി കൊടുത്തത് എന്ന് അവരുടെയൊക്കെ അനുഭവത്തിനകത്ത് അവർ കുറിച്ചു വെക്കുന്നുണ്ട്. പുഷ്പേട്ടന്റെ തന്നെ ഒരു വാചകം ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ അച്ചടിച്ചു വന്നിട്ടുണ്ട്. വേദന തിന്ന് ജീവിക്കുകയായിരുന്നു ഞാൻ, വേദന തിന്ന് ജീവിക്കുമ്പോഴും വേദന മനസ്സിൽ കുത്തിക്കീറുമ്പോഴും ഉറുമ്പും പ്രാണികളും അടുത്തേക്കിരിച്ചു വരുമ്പോഴും മനസ്സിനെ വിഭ്രാന്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഞാൻ കണ്ണിൽ ഒരു തുള്ളി കണ്ണുനീര് വരാതിരിക്കാൻ വേണ്ടി പ്രയത്നിച്ചു. കാരണം വേദനപ്പെട്ട് മുന്നോട്ട് പോകാനുള്ളതല്ല എൻ്റെ ജീവിതമൊന്നും. എൻ്റെ സഖാക്കൾക്ക് വേണ്ടി, എൻ്റെ സംഘടനയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സങ്കടപ്പെട്ട് തീർക്കാനുള്ളതല്ല എന്നുള്ള ബോധ്യമായിരുന്നു എന്നെ മുന്നോട്ട് നയിച്ചത് എന്നുമാണ് പുഷ്പേട്ടൻ്റെ തന്നെ വാചകത്തിൽ പറഞ്ഞു വെക്കുന്നത്. ആ വിലാപയാത്ര കടന്നു വരുന്ന വഴിയിൽ സഖാവ് പുഷ്പനെ കാണുന്നതിനു വേണ്ടി നമ്മുടെ അടുത്ത പ്രദേശമായ തളിപ്പറമ്പിൽ നിന്നുമുള്ള ധീരജ് രാജേന്ദ്രന്റെ പിതാവ് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിന് വേണ്ടി പോയി. അവിടെ നിന്നും KSUക്കാരുടെ കടാരമുനക്ക് അടിപ്പെട്ട് മരണം വരിച്ച ധീരജിന്റെ പിതാവ് പുഷ്പേട്ടന് ധീരജിന്റെ പേരിൽ റീത്ത് സമർപ്പിക്കുന്ന ഒരു ചിത്രമാണ് ഇന്ന് ദേശാഭിമാനി പത്രത്തിൽ അച്ചടിച്ചു വന്നിട്ടുള്ളത്. തൻ്റെ മകന്റെ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് ഈ നാടിന്റെ മുന്നോട്ട് പോക്കിന് ശരിയായ ചലനത്തിന് വേണ്ടിയുള്ള സമർപ്പണമായിരുന്നുവെന്നോ ചിന്തിക്കുന്നതിന് വേണ്ടിയുള്ള മുതൽക്കൂട്ടാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഈ നാടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. റോഷന്റെ പിതാവ് കൂത്തുപറമ്പ് രക്തസാക്ഷികളെ അനുസ്മരിക്കുമ്പോൾ ആറാമത്തെ രക്തസാക്ഷിയായി പുഷ്പേട്ടന്റെ പേര് കൂടി എഴുതി ചേർക്കപ്പെടുമ്പോൾ റോഷനെ ഓർമ്മിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. റോഷന്റെ പിതാവ് തന്നെ ഒരു പൊതുയോഗത്തിനകത്ത് SFIയുടെ ഒരു സമ്മേളനത്തിനകത്ത് പറഞ്ഞ വാചകം ഇങ്ങനെയായിരുന്നു. SFIയുടെ കുട്ടികളിരിക്കുന്ന സമ്മേളന വേദിയിൽ പോയി SFI പ്രവർത്തകനായ റോഷനായ തന്റെ മകനെ നഷ്ടപ്പെട്ടു പോയ ആ പിതാവ് ആ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന 500-ലധികം വരുന്ന പ്രതിനിധികളോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മരിച്ചുപോയവരെ ജീവിച്ചെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കഴിവ് എനിക്ക് ലഭിക്കുകയായിരുന്നുവെങ്കിൽ രക്തസാക്ഷിത്വം വരിച്ച എൻ്റെ മകന് ഞാൻ ജീവൻ തിരികെ നൽകുകയും SFIയുടെ സമരപ്പന്തലിനകത്തേക്ക് വീണ്ടും ഞാൻ എൻ്റെ മകനെ പറഞ്ഞയക്കുമെന്നുമായിരുന്നു. 1994 നവംബർ മാസം 25-ാം തീയതി DYFI ഒരു പ്രകോപനപരമായ സമരത്തിനും കോപ്പുകൂട്ടിയിരുന്നില്ല എന്നെങ്കിലും ഈ അവസരത്തിൽ പറഞ്ഞു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് നടക്കുന്ന പരിപാടിയിലേക്ക് വരുന്ന രണ്ട് മന്ത്രിമാർ, പേരെടുത്തു തന്നെ സൂചിപ്പിക്കട്ടെ, MV രാഘവനും രാമകൃഷ്ണനും. ഈ രണ്ട് മന്ത്രിമാരെ കരിങ്കൊടി കാണിക്കുന്നതിന് വേണ്ടി അന്നത്തെ പൊരുതുന്ന യുവജന പ്രസ്ഥാനമായ DYFI തീരുമാനിക്കുകയാണ്. ആ തീരുമാനം പൊടുന്നനെ പ്രഖ്യാപിക്കപ്പെട്ടതല്ല എന്ന് ഈ നാടിന് നല്ല ബോധ്യമുണ്ട്. കരുണാകരൻ സർക്കാർ ആ സർക്കാരിന്റെ മുഴുവൻ ഭരണകൂട ഭീകരതയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അന്നുവരെ നടന്ന നാടിനകത്ത് നടന്ന പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടം.
ആ ഘട്ടത്തിലാണ് SFI ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തെ മുഖവിലക്കെടുക്കുന്നതിന് വേണ്ടി കരുണാകരൻ സർക്കാർ തയ്യാറാവുന്നില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് അന്നത്തെ DYFI ഈ സമരം ഏറ്റെടുക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയാണ്. അതിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയായ കരുണാകരനെ കാണുന്നുണ്ട്. കരുണാകരനോട് പറയുന്നത്, നിങ്ങൾ ഈ വിദ്യാഭ്യാസ കച്ചവടത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ DYFIക്ക് ഈ സമരം ഏറ്റെടുക്കേണ്ടി വരുമെന്നായിരുന്നു. പക്ഷേ പ്രിയപ്പെട്ടവരെ, സങ്കടകരമെന്ന് പറയട്ടെ, ഈ നാടിനകത്ത് ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളോട് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ മറുവാചകമെന്ന് പറയുന്നത് അതിന് നിങ്ങൾ എവിടെയുണ്ട് എന്നായിരുന്നു. അന്ന് തന്നെ DYFI ഒരു പ്രഖ്യാപനം നടത്തി, ഈ നാടിനകത്ത് വിദ്യാഭ്യാസ കച്ചവടത്തിന്റെ ഏത് പ്രവർത്തനവുമായിട്ടാണോ നിങ്ങൾ മുന്നോട്ട് വരുന്നത്, ആ പ്രവർത്തനത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി SFI കുട്ടികളുടെ കൂടെ DYFIയുടെ യുവജന സഖാക്കളാകെ ഈ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് സമരമായി വരുമെന്നുള്ള പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനത്തിന്റെ തുടർച്ചയായിട്ടാണ് ഈ സമരവും നടക്കുന്നത്. തന്റെ വിദ്യാഭ്യാസ കച്ചവട നയങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി, ആ സർക്കാരിന്റെ നവലിബറൽ നയങ്ങളെ ഈ സമൂഹത്തിനകത്ത് അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാധ്യതയായി പരിയാരം മെഡിക്കൽ കോളേജിനെ കാണുകയായിരുന്നു. സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി, സ്വകാര്യ കോളേജുകളെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി, നമ്മൾ ഇന്ന് കാണുന്ന സാർവത്രിക വിദ്യാഭ്യാസം എന്നുള്ള പദ്ധതിയെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, നമുക്ക് അവകാശപ്പെട്ട വിദ്യാഭ്യാസത്തെ സ്വകാര്യ മേഖലക്ക് തീരെഴുതി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടൽ ഈ നാടിനകത്ത് നടത്താൻ മുന്നോട്ട് വന്ന സർക്കാർ, ആ സർക്കാരിന്റെ അന്നത്തെ അടയാളമായിരുന്നു പരിയാരം മെഡിക്കൽ കോളേജ്. സർക്കാരിന്റെ സ്ഥലം ഒരു സ്വകാര്യ വ്യക്തിക്ക് വിട്ടു നൽകുന്നതിന്, സ്വകാര്യ ട്രസ്റ്റിന് നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തു. ഈ തീരുമാനം തെറ്റാണെന്ന് കണ്ണൂരിലെ യുവജന പ്രസ്ഥാനമായ DYFI പ്രഖ്യാപിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് MV രാഘവനെയും മന്ത്രിയായ രാമകൃഷ്ണനെയും കരിങ്കൊടി കാണിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം സംഘടനയെടുക്കുന്നത്. ആ തീരുമാനമെടുക്കുമ്പോഴും ആ വെടിവെപ്പ് നടന്നതിന് ശേഷം അന്വേഷണം നടത്തിയ ഏജൻസികൾ പുറത്തുവിട്ട അന്വേഷണ റിപ്പോർട്ടിനകത്തെ ഒരു വാചകമുണ്ട്. ആ വാചകമെന്ന് പറയുന്നത്, ആ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തകനും ഒരു പ്രകോപനവും ഉണ്ടാക്കിയില്ല എന്നായിരുന്നു ആ റിപ്പോർട്ടിന്റെ ഭാഗമായി പുറത്തു വന്ന കാര്യങ്ങൾ. വെറുതെ പറയുന്നതല്ല, അന്വേഷണ കമ്മീഷനുകൾ അന്വേഷിച്ചും പുറപ്പെടുവിച്ചിട്ടുള്ള റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ള വാചകങ്ങളാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. സമരത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷിത്വം വരിച്ച ഒരു സഖാവിന്റെ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്നും ഒരു കറുത്ത തൂവാല, രക്തം കൊണ്ട് നനഞ്ഞ ഒരു കറുത്ത തൂവാല പുറത്തേക്ക് എടുക്കാൻ വേണ്ടി പറ്റിയെന്നാണ് ആ അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായി എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ആ സമരത്തിൽ പങ്കെടുത്ത ഒരു സഖാവ് പോലും കൊടികെട്ടുന്നതിന് പോലും ഒരു വടി പോലും ഉപയോഗിക്കാതെയായിരുന്നു സമാധാനപൂർവമായ ആ സമരത്തിനകത്തേക്ക് നടന്നു പോയിട്ടുള്ളത് എന്ന് നമുക്ക് ചരിത്രത്തിന് മുന്നിൽ അടയാളപ്പെടുത്തിയ വസ്തുതയായി കാണാൻ വേണ്ടി പറ്റുകയാണ്. സമാധാനപൂർവമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമരം, ആ സമരത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള പോലീസ് സംവിധാനങ്ങൾ, ആ പോലീസിനെ പ്രകോപിപ്പിക്കാതെ സമാധാന അന്തരീക്ഷത്തോടു കൂടി കരിങ്കൊടി ഉയർത്തി കാണിച്ചു കൊണ്ടിരിക്കുന്ന സമരം, ആ സമരത്തിനിടയിലേക്ക് ഒരു മന്ത്രി പിന്മാറിയെങ്കിലും തന്റെ ഹുങ്കും അധികാര ധാർഷ്ട്യവും വെച്ചുകൊണ്ട് MV Raghavan എന്ന് പറയുന്ന മന്ത്രി ആ ആൾക്കൂട്ടത്തിനിടയിലേക്ക് വന്നിറങ്ങുകയാണ്. ഇറങ്ങിയ ഉടനെ തന്നെ തന്റെ കൂടെ ഉണ്ടായിരുന്ന ഭരണകൂട ഭീകരതയുടെ നേർചിത്രമായ പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ ആൾക്കൂട്ടത്തിന് നേരെ ലാത്തിയടി അഴിച്ചുവിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ജയരാജേട്ടൻ ഇന്ന് തന്റെ അനുഭവക്കുറിപ്പിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, MV രാഘവന്റെ കൂടെ അവിടെ വന്ന പോലീസ് ഉദ്യോഗസ്ഥനെ നേരിൽ കാണുന്നതിന് വേണ്ടി ഞാൻ അവിടേക്ക് പോയി. ഞങ്ങൾ ഒരു പ്രകോപനത്തിനുമില്ലെന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് പരിചയത്തിന്റെ ഭാഗമായി ഞങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയത്. പക്ഷേ വാഹനത്തിൽ നിന്നും ഇറങ്ങിയ ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ ലാത്തി കൊണ്ട് എന്റെ തലക്കടിച്ചു എന്നാണ് Saghav എഴുതി വെച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഒരു പ്രകോപനത്തിനും മുതിരാതെ നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തെ രക്തരൂക്ഷിതമാക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചന, ആ ഗൂഢാലോചന എവിടെ വെച്ച് നടന്നു എന്ന് ഈ അവസരത്തിലെങ്കിലും ഓർത്തെടുക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ന് KPCCയുടെ അധ്യക്ഷനായി വിലസുന്ന K Sudhakaran ഉണ്ടല്ലോ, ആ K സുധാകരന്റെ നേതൃത്വത്തിൽ ഈ നാടിനകത്ത് ഇത്രയും രക്തരൂക്ഷിതമായ സമരമുണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചന ഗസ്റ്റ് ഹൗസിൽ വെച്ച് നടത്തിയതിനു ശേഷമാണ് ഈ മന്ത്രിയും പോലീസും അങ്ങോട്ടെത്തിയിട്ടുള്ളത് എന്ന് കാണാൻ വേണ്ടി നമുക്ക് സാധിക്കണം. മെഡിക്കൽ റിപ്പോർട്ടുകളിലൂടെ സുഷുമ്നാ നാഡി തകർന്നു പോയ ഒരു ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് അപ്രാപ്യമാണെന്ന് മെഡിക്കൽ ബോർഡ് തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ തന്റെ മനോധൈര്യം കൊണ്ട് സുഷുമ്നാ നാഡി തകർന്നു പോയിട്ടും ജീവിതത്തിൽ പിടിച്ചു നിന്ന് 30 വർഷക്കാലം ഈ സംഘടനയ്ക്ക് ആശയവും ആവേശവുമായി മുന്നോട്ട് നടത്തിയിട്ടുള്ള സഖാവ് പുഷ്പേട്ടൻ, ആ പുഷ്പേട്ടനെ തകർത്തു കളയുന്നതിന് വേണ്ടി, തളർത്തി കളയുന്നതിന് വേണ്ടി ഏതൊക്കെ രീതിയിലുള്ള ശ്രമങ്ങളാണ് ഈ നാടിനകത്ത് നടന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റണം. ഇന്നലെ പുഷ്പേട്ടന്റെ ഫോട്ടോ സ്റ്റാറ്റസായി വെച്ചത് മുതൽ ചില സഖാക്കൾ, ചില പ്രവർത്തകർ, ഈ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങളെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. പരിയാരം മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ സമരം ചെയ്തത് എന്നായിരുന്നു ഒരു ചോദ്യം. സ്വാശ്രയ വിദ്യാഭ്യാസ നയത്തിനെതിരെ ആയിരുന്നില്ലേ നിങ്ങളുടെ സമരം എന്നായിരുന്നു മറ്റൊരു ചോദ്യം. വലതുപക്ഷ മാധ്യമങ്ങൾ ഈ സമൂഹത്തിനകത്ത് കൂത്തുപറമ്പ് രക്തസാക്ഷികളെയും കൂത്തുപറമ്പ് സമരത്തെയും അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം കുറെ വർഷങ്ങളായി ആരംഭിച്ചിട്ടുണ്ട്. ആ ശ്രമങ്ങളുടെ ബാക്കി പത്രമായി ഈ മെസ്സേജുകളെയൊക്കെ ഞങ്ങൾ തള്ളിക്കളയുകയാണ്. ഈ സമരം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് അറിയാത്തവരായി ഈ നാടിനകത്ത് വിദ്യാഭ്യാസമുള്ള ഒരാളുകളുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സ്വാശ്രയ വിദ്യാഭ്യാസ മേഖലക്കകത്ത് 50:50 അനുപാതത്തിനകത്തേക്ക് കേരള സർക്കാരിന്റെ തീരുമാനം വന്നിട്ടുണ്ടെങ്കിൽ അതിത്തരം സംഘടനകൾ എടുത്തിട്ടുള്ള വലിയ സമരമുന്നേറ്റങ്ങളുടെ ഭാഗമായിട്ടാണ് പറഞ്ഞു വെക്കാനുള്ളൂ. നിങ്ങളൊന്ന് തമിഴ്നാട്ടിലേക്ക് പോകണം, നിങ്ങളൊന്ന് കർണാടകത്തിലേക്ക് പോകണം, മറ്റു സംസ്ഥാനങ്ങൾക്കകത്തേക്ക് പോകണം. അവിടെയുള്ള സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് നിങ്ങളുടെ മക്കൾക്ക് അഡ്മിഷൻ ലഭിക്കുമോ എന്ന് അന്വേഷിക്കണം. ആ അഡ്മിഷൻ ലഭിക്കുമ്പോൾ അവിടെയുള്ള ഫീസിംഗ് സിസ്റ്റത്തെ കുറിച്ച് നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കണം. കേരളത്തെ സ്വാശ്രയ വിദ്യാഭ്യാസ മേഖലയെ കയറൂരി വിടാതെ സർക്കാരിന്റെ നിയന്ത്രണത്തിന് കീഴിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഇടപെടലായി മാറാൻ ഇത്തരം സമരങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ സമര പോരാട്ടത്തിന്റെ ഊർജത്തിൽ നിന്നും ആവാഹിച്ചെടുത്തിട്ടുള്ള സംഘടനയുടെ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടാണെന്ന് തിരിച്ചറിയാൻ ഇനിയെങ്കിലും ഈ നാട് തയ്യാറാവേണ്ടതുണ്ട്.
ഓരോ ഘട്ടത്തിലും കൂത്തുപറമ്പ് രക്തസാക്ഷികളെ അപമാനിക്കുമ്പോൾ, കൂത്തുപറമ്പ് രക്തസാക്ഷികളെ മുൻനിർത്തി പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ടുപാടിയ ആളുകളെ പരിഹസിക്കുമ്പോൾ പുഷ്പേട്ടൻ ഈ സമൂഹത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഉത്തരമുണ്ട്. ആ ഉത്തരമെന്ന് പറയുന്നത് എൻ്റെ സമരം ശരിയായ ദിശയിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത് എന്നാണ്. ആ ഉത്തരമെന്ന് പറയുന്നത് ഞാൻ സമരം ചെയ്ത ആശയം, ആ ആശയം ഈ സമൂഹത്തിനകത്ത് പ്രതിഫലിച്ചു നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കൊരു നിരാശയും തോന്നിയിട്ടില്ല എന്നായിരുന്നു എല്ലാ ഘട്ടത്തിലും പുഷ്പേട്ടൻ പറഞ്ഞിട്ടുള്ള മറുപടി. പുഷ്പേട്ടനെ ഈ സംഘടനയിൽ നിന്നും അടർത്തി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റു ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്തുകൊണ്ട് സഖാവ് പുഷ്പനെ നിങ്ങൾ അമേരിക്കയിൽ കൊണ്ടുപോയി ചികിത്സിച്ചില്ല എന്നുള്ളതായിരുന്നു. പ്രിയപ്പെട്ടവരെ, അതിനും വ്യക്തമായ മറുപടി ഈ സമൂഹത്തിനോട് പറഞ്ഞു വെക്കാനുണ്ട്. സുഷുമ്നാ നാഡി തകർന്നു പോയ ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നതിന് അതിന്റെ സാധ്യതകൾ വളരെ വിരളമാണെന്നറിയാത്ത ഒരു വലതുപക്ഷ മാധ്യമ പ്രവർത്തകനും ഈ നാടിനകത്തില്ല. അത് വെറുതെ അങ്ങനെ ചോദിച്ചതല്ല. അദ്ദേഹത്തെ തളർത്തുന്നതിനു വേണ്ടി, അദ്ദേഹത്തിന്റെ തളർന്നുപോയ ശരീരത്തോടൊപ്പം അദ്ദേഹത്തിന്റെ മനസ്സിനെ കൂടി തളർത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടലായി ഈ അവസരത്തിൽ ഇത്തരം ചോദ്യങ്ങളെ കാണുകയാണ്. അവിടെയും പുഷ്പേട്ടൻ തളർന്നു പോയിട്ടില്ല. എൻ്റെ സഖാക്കൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തെ ഇങ്ങനെ മുന്നോട്ട് നയിച്ചത് എന്നാണ് സഖാവ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, തൻ്റെ ജീവിതം എല്ലാ നിലയിലും ഈ സംഘടനയ്ക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ധീരനായ ചെറുപ്പക്കാരനായിരുന്നു സഖാവ് പുഷ്പൻ. തൻ്റെ പ്രിയപ്പെട്ട 5 സഖാക്കൾ മരണപ്പെട്ടു പോയപ്പോൾ ആ 5 എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ എൻ്റെ കൂടെ പ്രവർത്തിച്ച് മരണപ്പെട്ടു പോയിട്ടുള്ള ആ 5 പ്രവർത്തകരുടെ രക്തസാക്ഷി കുടീരത്തിൽ പോയി അവരെ ഓർത്തെടുക്കണമെന്നായിരുന്നു പുഷ്പേട്ടൻ്റെ എല്ലാ കാലത്തെയും ആഗ്രഹമെന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റണം. പ്രിയപ്പെട്ടവരെ, ഈ സംഘടനയുടെ ഭാഗമായി വന്നതിൻ്റെ പേരിൽ, ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി വന്നതിൻ്റെ പേരിൽ നഷ്ടപ്പെടാൻ തൻ്റെ ജീവിതം തന്നെ മുന്നിലുണ്ടായിട്ടും ആ നഷ്ടപ്പെടലുകൾ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് ചലിച്ച അത്തരം ധീര വിപ്ലവകാരികളുടെ ഓർമ്മകളിൽ നിന്നുകൊണ്ടാണ് ഈ സംഘടന മുന്നോട്ട് ചലിക്കുന്നത് എന്ന് ഓർമ്മിച്ചെടുക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ പ്രവർത്തനങ്ങളെ അത്തരത്തിൽ സ്വരുക്കൂട്ടി വെച്ച് ഇനിയും അങ്ങോട്ട് ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്ന നിലയിലേക്ക് സംഘടനാ പ്രവർത്തനങ്ങളെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വൈരക്കാരായി ഇന്ന് ഈ സമൂഹത്തിനകത്ത് ആ തൂവെള്ളക്കൊടിയെ ഉയർത്തിപ്പിടിക്കുന്നത് നമ്മളാണ്. ആ തൂവെള്ളക്കൊടിയിൽ ജ്വലിച്ചു നിൽക്കുന്ന നക്ഷത്രത്തിൽ രക്തസാക്ഷികളുടെ ചോര വീണ നക്ഷത്രമാണെന്ന് നമ്മൾ ഓർത്തെടുത്തിട്ടുണ്ട്. രക്തസാക്ഷികളുടെ ചോര വീണ ആ നക്ഷത്രം ജ്വലിച്ചു നിൽക്കുമ്പോൾ ആ ജ്വലിച്ചു നിൽക്കുന്ന നക്ഷത്രത്തിനകത്ത് പുഷ്പേട്ടന്റെ മുഖവും ജ്വലിച്ചു നിൽക്കുന്നുവെന്ന് ഓർത്തെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പുഷ്പേട്ടന്റെ മുഖം കൂടി രക്തസാക്ഷിത്വം വരിച്ച് ആ നക്ഷത്രത്തിൽ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുമ്പോൾ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള, മുന്നോട്ട് നയിച്ചിട്ടുള്ള ഈ പ്രസ്ഥാനത്തിന്റെ ഓർമ്മകളെ ശിരസാ വഹിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ നാടിനകത്ത് കൂടുതൽ ആവേശത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കേണ്ടതുണ്ട് എന്ന് മാത്രം ഈ അവസരത്തിൽ മുഴുവൻ സഖാക്കളെയും ഓർമ്മിപ്പിച്ചുകൊണ്ട്, പുഷ്പേട്ടന്റെ ദേഹവിയോഗത്തിലുള്ള സങ്കടവും ദുഃഖവും ഓർമ്മിപ്പിച്ചുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അഭിവാദ്യങ്ങൾ.